ഹലോ, അപ്പോൾ ഇന്ന് aari വർക്കിൻ്റെ 8ാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഇന്ന് ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള aari വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 23, 24 നമ്പർ തുലിപ് നീഡിലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ മെഷീൻ ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് ഞാൻ 5 മെത്തേഡിൽ ഷുഗർ ബീഡ്സ് കാണിക്കുന്നുണ്ട് കേട്ടോ aari work ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയല്ല എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ബിഗിനേഴ്സ് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. അതിന് വേണ്ടി ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ഷുഗർ ബീഡ് ഇതാ ഇതേപോലെ എടുക്കുക. അപ്പോൾ നമ്മൾ മോതിര വിരൽ കൊണ്ടാണ് ഷുഗർ ബീഡ് ഇത് ഇതേപോലെ എടുക്കുന്നത് കണ്ടോ. ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത് മോതിര വിരലിലാണ്. എന്നിട്ട് ഇതാ ഇത് ഞാൻ കുറച്ച് ദൂരെ വെച്ചിട്ട് കാണിച്ചത് ഇതെങ്ങനെയാണ് പിടിച്ചിട്ടുള്ളതെന്ന്. നമ്മൾ ഈ ഒരു 3 വിരലാണ് നമ്മൾ ഈ ഒരു നീഡിലിൽ വെച്ചിട്ടുള്ളത്, തള്ള വിരൽ അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മോതിര വിരലിലാണ് ഈ ഒരു ബീഡ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതേപോലെ നമ്മൾ ഈ ഒരു നീഡിലേക്ക് ബീഡ് കോർക്കുന്നത് ഹോൾഡ് ചെയ്ത് വെക്കുന്നത് ഇതാ ഈ ഒരു മോതിര വിരൽ. എന്നിട്ട് ഇതാ ഇതേപോലെ ഈ ഒരു ത്രെഡിലേക്ക് ഈ ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നമുക്ക് ചെറു വിരൽ വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് നൂലിലേക്ക് ബീഡ്സിനെ ഒന്ന് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച് എടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നേരത്തെ പോലെ തന്നെ ഇതാ ഇതേപോലെ മോതിര വിരൽ വെച്ചിട്ട് ഒരു ഷുഗർ ബീഡ് എടുക്കുക. എന്നിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഈ ത്രെഡിലേക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കുക. എന്നിട്ടൊരു ചെയിൻ സ്റ്റിച്ച് എടുക്കാം. അപ്പോൾ ബിഗിനേഴ്സ് ഈ ഒരു മെത്തേഡിൽ നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒറ്റൊരു ബീഡ് വെച്ചിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടും അതുപോലെ ഇതുപോലെ കോർത്ത് വെച്ചിട്ടൊക്കെ ഈ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് ശീലിക്കുക. എന്നാലും നമുക്ക് കൂടുതൽ ബീഡ്സൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടൊക്കെയുള്ള സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തതായിരുന്നു. അപ്പോൾ ഞാനത് ഇതിൻ്റെ അകത്ത് വോയിസ് കൊടുക്കുമ്പോൾ ഞാൻ മോതിര വിരലെന്ന് പറയേണ്ടത് ചൂണ്ട് വിരലെന്നായിരുന്നു പറഞ്ഞു പോയത്. അപ്പോൾ ഞാനത് അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ ഒരു കമൻറ്റ് വന്നപ്പോഴാണ് എനിക്ക് പറ്റിയ തെറ്റ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് വീഡിയോ ഞാനിപ്പോൾ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഇതേപോലെ ബീഡ് മോതിര വിരൽ വെച്ചിട്ടാണ് നമ്മളിത് ഈ ഒരു നീഡിലേക്ക് കോർത്ത് കൊടുക്കുന്നത്, ഹോൾഡ് ചെയ്ത് കൊടുക്കുന്നതും. എന്നിട്ട് ഇത് ഇതേപോലെ ഒരു നൂല് കോർത്തതിന് ശേഷം ഒരു ചെയിൻ സ്റ്റിച്ചിട്ട് എടുക്കുക. എന്നിട്ട് ഇതപ്പം ഞാൻ എൻഡ് not ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് രണ്ട് ബീഡ്സ് ഒന്നിച്ച് ഹോൾഡ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ഒരു ബീഡ് ഹോൾഡ് ചെയ്യുന്ന പഠിച്ചില്ല, അതേപോലെ തന്നെ ഈ ഒരു മോതിര വിരൽ വെച്ചിട്ട് ഒരു ബീഡ് കോർക്കാം. എന്നിട്ട് അതിന് ശേഷം ആ ഒരു മോതിര വിരൽ വെച്ചിട്ട് തന്നെ ഒരു ബീഡും കൂടി ഇതേപോലെ കോർത്തെടുക്കാം ഒന്നിച്ച് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കുക. ഇതേപോലെയാണ് വെക്കേണ്ടത്. രണ്ട് ബീഡും ഒന്നിച്ച് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഈ ഒരു നൂലിലേക്ക് ഈ രണ്ട് ബീഡ് കോർത്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ ഇതാ ഇതേപോലെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഡ്സ് എടുക്കുമ്പോൾ ഞാൻ എടുത്ത പോലെ ഏതെങ്കിലും ഒരു അടപ്പിലോ അല്ലെങ്കിൽ ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അതിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ത്രെഡ്സൊക്കെ വിൽക്കുന്നിടത്തൊരു ക്ലോത്ത് കിട്ടും വെൽവെറ്റിൻ്റെ, ആ ക്ലോത്തിലോ നമ്മൾ ബീഡ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതേപോലെ അടുപ്പിലെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. ഞാൻ ഇതേപോലെ അടുപ്പിലാണ് എടുത്തിട്ട് ചെയ്യാറ്.
അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു തുണിൻ്റെ മേലെ, നമ്മൾ ചെയ്യുന്ന തുണിൻ്റെ മുകളിലേക്ക് ബീഡ്സ് വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഈ ഒരു ബീഡ്സ് തെറിച്ച് തെറിച്ച് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഇതേപോലെ അടുപ്പിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ട് ബീഡ്സ് ഒന്നിച്ച് മോതിര വിരലിൽ വെച്ച് കോർത്തെടുക്കുക. അതുകൊണ്ട് ഈ ഒരു നീഡിൽ കോർത്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഈ ഒരു ത്രെഡിലേക്ക് കോർത്തെടുത്തതിന് ശേഷം ഒരു ലോക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫസ്റ്റ് കാണിച്ച മെത്തേഡ് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നീഡിൽ ഫുള്ള് ലോഡ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന രീതി നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ഒരു മെത്തേഡ് കഴിഞ്ഞിട്ട് ഞാനിവിടെ എൻഡ് not ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ മെത്തേഡ് എന്താണെന്ന് നോക്കാം. ഞാനിപ്പം ചെയ്ത രണ്ട് മെത്തേഡിൽ ഇതേപോലെ ഗ്യാപ്പ് വന്നിട്ടായിരുന്നു ഞാൻ ഈ ഒരു work ചെയ്തത്. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഗ്യാപ്പ് ഇല്ലാതെ എങ്ങനെയാണ് ഷുഗർ ബീഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ഞാൻ ഇതാ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് ഇതേപോലെ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിപ്പം ബീഡ്സിൻ്റെ കളറൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഒരു ബീഡ് കോർത്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ത്രെഡിൽ കോർത്തതിന് ശേഷം ബീഡ്സിൻ്റെ ഏറ്റവും അടുത്ത് വരുന്ന രീതിയിൽ സൂചി കോർത്ത് ഇതേപോലെ നൂലെടുക്കാം. എന്നിട്ട് ആ ഒരു നൂലിൽ തന്നെയാണ് കേട്ടോ വീണ്ടും കോർക്കുന്നത്. അല്ലാണ്ട് ഞാൻ വീണ്ടും ഒരു ചെയിൻ സ്റ്റിച്ച് എടുക്കുന്നില്ല. ഇതേപോലെ ബീഡ്സിൻ്റെ അടുത്ത് തന്നെ ഒരു നൂലെടുത്തതിന് ശേഷം ആ നൂലിൽ തന്നെ ബീഡ്സ് കോർത്ത് കൊടുക്കാം. ഇതാ ഇതേപോലെ
beads work ചെയ്യുമ്പോൾ നമ്മൾ ത്രെഡ് എടുക്കേണ്ടത് ഏത് ക്ലോത്തിലാണോ ചെയ്യുന്നത് ആ ക്ലോത്തിൻ്റെ സെയിം കളറാണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ ബീഡ്സിൻ്റെ തൊട്ടടുത്തുനിന്ന് നൂലെടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് നൂലെടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഇതേപോലെ ഒരു ബീഡ് കോർത്തതിന് ശേഷം ഞാൻ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇപ്പോൾ സൂചി കുത്തിയിട്ട് നൂലെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇതവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ബീഡ്സിന് തൊട്ടടുത്ത് തന്നെ ഇതേപോലെ നൂലെടുക്കണമെന്ന് പറയുന്നത്. ഇതേപോലെ സൂചി കുത്തി നൂലെടുക്കുക. എന്നിട്ട് അതിൽ തന്നെ നമ്മൾ ഒരു ബീഡ് കോർത്ത് കൊടുക്കാം. അങ്ങനെ തുന്നി വരാം കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ വേറെ ത്രെഡാണ് കേട്ടോ എടുത്തത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ക്ലോത്തിൻ്റെ സെയിം കളർ ത്രെഡ് തന്നെ എടുക്കുക. അപ്പം ഇതേപോലെ നമ്മൾ ചെയ്ത് വരാം. അപ്പോൾ നമ്മൾ നന്നായി തന്നെ ഈ ഒരു beads work ഒരു ബീഡ് വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ടും അതേപോലെ രണ്ട് ബീഡ് വെച്ച് ഹോൾഡ് ചെയ്തിട്ടൊക്കെ ചെയ്ത് പഠിക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് വരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിതാ ഇതേപോലെ beads work ചെയ്തിട്ട് ഇതാ ഞാൻ ലാസ്റ്റ് എൻഡ് not കൊടുക്കുകയാണ്.
ഇതുപോലെ എൻ്റെ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അടുത്ത മെത്തേഡ് കാണിക്കാം. അപ്പോൾ അടുത്ത മെത്തേഡിൽ കാണിക്കുന്നത് എങ്ങനെയാണ് നീഡിൽ ബീഡ്സ് ലോഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതവിടെ ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ 3 മെത്തേഡ് പഠിച്ചെടുത്തിട്ടില്ലേ, ആ 3 മെത്തേഡും പ്രാക്ടീസ് ചെയ്തതിന് ശേഷം വേണം ഈ ഒരു മെത്തേഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതേപോലെ ബീഡ്സ് എടുത്തിട്ട് ഇതാ നമ്മൾ മോതിര വിരൽ ഉപയോഗിച്ച് ഇതേപോലെ നീഡിൽ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നത് ഇതേപോലെ മോതിര വിരൽ കൊണ്ട് തന്നെയാണ് കേട്ടോ. ഓരോ ബീഡായിട്ട് കോർത്തിട്ട് ഇതേപോലെ എടുക്കുകയാണ്. മോതിര വിരൽ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഇതേപോലെ ബീഡ് കോർത്തതിന് ശേഷം ഒന്ന് ലൂസാക്കി കൊടുത്ത് അടുത്ത ബീഡ് കോർക്കുക. അങ്ങനെ അങ്ങനെ കോർത്ത് എത്ര നമുക്ക് ഈ ഒരു നീഡിൽ കോർക്കാൻ പറ്റുമോ അത്രയും നമ്മൾ കോർത്തെടുക്കാം. കണ്ടോ, ഇതേപോലെ കോർത്തെടുക്കാം. ഇനി ബീഡ് നൂലിൽ കോർക്കുന്ന ടൈമിന് നമ്മൾ ഈ ഒരു മോതിര വിരലിൻ്റെ സൈഡ് ഒന്ന് ചെറുതായിട്ട് പൊക്കി കൊടുത്താൽ ഇതാ ഇതേപോലെ ബീഡ്സ് താഴേക്ക് വീഴും. കണ്ടോ, ഇതേപോലെ വീഴും. ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതാ ഇതേപോലെ മോതിര വിരലിൻ്റെ സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് പൊക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് എത്ര ബീഡാണ് വേണ്ടത് അതിനനുസരിച്ച് ഇതേപോലെ സൈഡ് പൊക്കി കൊടുത്താൽ നമുക്ക് ബീഡ്സ് തന്നെയാണ് അത് വീഴും കേട്ടോ. ഞാൻ ബീഡ്സ് കോർക്കേണ്ട വേറൊരു രീതി ഞാൻ പറഞ്ഞു തരാം. ഇതേപോലെ നമ്മൾ ഈ ഒരു അടപ്പ് ഒന്ന് ചെരിച്ച് വെക്കുക. അതുപോലെ നീഡിലും ചെരിച്ച് വെച്ചതിന് ശേഷം സ്പീഡിൽ ഇതേപോലെ കുത്തി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ബീഡ്സ് ഇതാ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് കോർത്ത് വരും. ഇതേപോലെ കോർത്ത് വരും കേട്ടോ. ഈ ഒരു മെത്തേഡാണ് നമുക്ക് എളുപ്പം. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യല്. എന്നിട്ട് ഇതാ ഇതേപോലെ നമ്മൾ മോതിരം വിരൽ വെച്ചിട്ട് ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കാട്ടിത്തരാം കേട്ടോ. ഇതേപോലെ അടപ്പൊന്ന് ചെരിച്ച് വെക്കുക. അതേപോലെ നീഡിലും ചെരിച്ച് വെച്ചതിന് ശേഷം സ്പീഡിൽ ഇതേപോലെ കുത്തി കൊടുത്താൽ ഇത് ഇതേപോലെ ബീഡ്സ് കോർത്ത് വരും. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യം അത്ര ഇതേപോലെ ബീഡ്സ് കോർത്തതിന് ശേഷം മോതിര വിരൽ വെച്ചിട്ട് അത് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് ഇതേപോലെ നൂല് കോർക്കുന്ന ടൈമിന് മോതിര വിരലിൻ്റെ സൈഡൊന്ന് ചെറുതായി പൊക്കി കൊടുത്താൽ ഇത് ഇതേപോലെ ബീഡ്സ് താഴേക്ക് വീഴും. എന്നിട്ട് ചെറു വിരൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു ത്രെഡിലേക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ ഒരു ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ നൂലെടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഇതേപോലെ ബീഡ്സ് കോർത്ത് കൊടുക്കാം. ഇതേപോലെ നമ്മൾ മോതിര വിരൽ ചെറുതായിട്ട് നമുക്ക് പൊക്കി കൊടുക്കാം. എത്രയാണോ ബീഡ്സ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒന്ന് പൊക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇങ്ങനെ കോർത്തെടുക്കും കേട്ടോ. ഈ ഒരു മെത്തേഡ് നമ്മൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ബീഡ് ലോഡ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ഹോൾഡ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എല്ലാത്തിനും ഈ ഒരു മോതിര വിരൽ വെച്ചിട്ടാണ് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. അത് പൊക്കി കൊടുക്കുന്നൊക്കെ ഈ ഒരു മോതിര വിരൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഓരോ ബീഡ് വെച്ച് ചെയ്യുന്നതിനേക്കാൾ എത്രയോ നമുക്ക് ടൈം ലാഭമാണ് ഈ ഒരു ഇതേപോലെ നീഡിലേക്ക് ബീഡ് ലോഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത്ര നേരം നമ്മൾ 2 ബീഡ്സ് കോർത്തെടുത്തിട്ടാണ് ചെയ്തത്. നമ്മളിപ്പോൾ 3 ബീഡ്സ് കോർത്തെടുത്തിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. സെയിം തന്നെയാണ്. ഇതേപോലെ ത്രെഡ് എടുത്തതിന് ശേഷം ഇതേപോലെ 3 ബീഡ്സ് ഇതാ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും മോതിര വിരൽ പൊക്കി ഇതാ 3 ബീഡ്സ് ഇട്ട് കൊടുക്കുക. ഇനി 4 ബീഡ്സ് ആണെങ്കിൽ ഇതേപോലെ 4 ബീഡ്സ് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് കോർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈൻസൊക്കെ ചെയ്യുമ്പോൾ സാധാരണ 2 ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുക, ഇതേപോലെ ചെയ്തെടുക്കുക. അല്ലാണ്ട് നമ്മൾ 3 4 ഒക്കെ ഇടുമ്പോൾ നമുക്കവിടെ ബീഡ്സ് ലൂസായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫ്ലവർ work, ലീഫ് വർക്കൊക്കെ ചെയ്യുമ്പോൾ മൂന്നും നാലൊക്കെ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കും നൂല് കോർത്തിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ പഠിച്ചെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മളിത് എൻഡിനോട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അഞ്ചാമത്തെ മെത്തേഡിൽ ഞാൻ നീഡിൽ മാറ്റുകയാണ്. നീഡിൽ ഇപ്പം അയൺ നീഡിലാണ് ഞാൻ എടുക്കുന്നത്. അയൺ നീഡിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു ബീഡ്സ് കോർക്കണ ഭാഗം വരുന്നത് നീളത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു നീളത്തിനനുസരിച്ച് നമുക്ക് ബീഡ്സ് കോർത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന് സൈസൊന്നുമില്ല കേട്ടോ. നമ്മൾ ബീഡ്സ് കോർത്തെടുക്കുന്ന അയൺ നീഡിൽ നിന്ന് പറഞ്ഞിട്ട് നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അല്ലെ ആമസോണിൽ നിന്ന് നമുക്ക് നോക്കി വാങ്ങാനും പറ്റും. എന്നിട്ട് നമ്മൾ നേരത്തെ കോർത്തെടുത്ത പോലെ ഇതേപോലെ നമ്മൾ അടപ്പ് ചെരിച്ച് വെച്ചതിന് ശേഷം ഇതേപോലെ സ്പീഡിലൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു നീഡിൽ വെച്ച് നമ്മൾ കോർത്തെടുക്കുമ്പോൾ കണ്ടോ, നമുക്ക് പെട്ടെന്ന് കോർത്തെടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ. എന്നിട്ട് ഇതേപോലെ മുകളിൽ ഇതേപോലെ മറ്റൊരു കൈ വെച്ചിട്ട് പിടിക്കുക. എന്നിട്ട് നമ്മൾ മോതിര വിരൽ വെച്ചിട്ട് ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ നൂല് നേരത്തെ കോർത്തെടുത്ത പോലെ തന്നെ കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിംഗിൾ ബീഡ് വെച്ച് പ്രാക്ടീസ് ചെയ്യുക, ഡബിൾ ബീഡ് വെച്ച് പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്താലാണ് ഇതേപോലെ ലോഡ് ചെയ്തിട്ട് ബീഡ്സ് പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് പറ്റുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടായി തോന്നും. പിന്നെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ഇതേപോലെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല, നൂലെന്നാക്കും ഇതാ ഇതേപോലെ ത്രെഡിൽ നിന്ന് പുറത്തേക്കൊക്കെ പോകും. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് നമ്മൾ പഠിക്കുമ്പോൾ സാധാരണയാണ്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഇതേപോലെ. അപ്പോൾ നമ്മൾ ഒരു തവണ കോർത്തെടുത്ത ഇതാ ഇതേപോലെ ബീഡ്സാണ് ഇത്ര നേരം നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ കണ്ടോ ഇത്രത്തോളം നമുക്ക് കിട്ടി. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വീണ്ടും നമുക്ക് ഇതിൽ തന്നെ ഇതാ ഇതേപോലെ ബീഡ്സ് ലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ എന്താ ഇതേപോലെ മെത്തേഡിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്രാക്ടീസാണ് ഫസ്റ്റ് നമുക്ക് മുഖ്യം. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുക, നമുക്ക് സ്പീഡ് കിട്ടും കേട്ടോ. നമുക്ക് സ്പീഡ് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരും നിർത്തിക്കളയരുത് കേട്ടോ. നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നേരം മാത്രമേ സ്പീഡ് കിട്ടൂ, അല്ലാതെ നമുക്ക് സ്പീഡ് ഓട്ടോമാറ്റിക്കായിട്ട് വരില്ല. നമ്മൾ എത്ര പ്രാക്ടീസ് ചെയ്യുന്ന അത്രയേ നമുക്ക് സ്പീഡ് കിട്ടാൻ കേട്ടോ. ഇപ്പം നമ്മൾ ലൈൻസിൽ ചെയ്യുന്നതാണ് പഠിച്ചത്. ഇനി നമുക്ക് ഷേപ്സിൽ ചെയ്യുന്നതും ഡിസൈനിൽ ചെയ്യുന്നതും വേറൊരു ക്ലാസ്സിൽ പഠിക്കാം. അതുവരെ ബൈ.